ഹായ് ഫ്രണ്ട്സ്, Encyclo Wings മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് LP UPക്ക് ചോദിക്കാൻ സാധ്യതയുള്ളതും മുൻപ് ചോദിച്ചിട്ടുള്ളതുമായ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മോക്ക് ടെസ്റ്റാണ്. വളരെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻസാണ് കൂടുതലും ഉള്ളത്. അപ്പോൾ നമ്മൾ കൂടുതൽ വിശദീകരിച്ച് നമ്മൾ പറയില്ല, കാര്യങ്ങൾ പോയിന്റ് പോയിൻ്റായിട്ട് ഒന്ന് രണ്ട് പോയിൻ്റ് ഒരു ക്വസ്റ്റ്യന് പറഞ്ഞ് പ്രധാനപ്പെട്ട പോയിൻ്റ് കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമായി തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല കലാപങ്ങളിൽ പെടാത്തത് ഏതാണ്? അപ്പം പഴശ്ശി വിപ്ലവം, നിവർത്തന പ്രക്ഷോഭം, തിരുവിതാംകൂർ കലാപം, കുറിച്യർ ലഹള. ഇത്രയും തന്നിട്ടുണ്ട് ഓപ്ഷനാക്കി. ഇതിൽ പെടാത്തതാണ് ചോദ്യം. അപ്പം പെടാത്തത് ഏതാണ്? ഇതിൽ പെടാത്തത് നിവർത്തന പ്രക്ഷോഭമാണ് ഇതുമായി ബന്ധം ഇല്ലാത്തത്. നിവർത്തന പ്രക്ഷോഭം PSCയുടെ രൂപീകരണത്തിനൊക്കെ കാരണമായ പ്രക്ഷോഭമാണ് ഇത്, നിവർത്തന പ്രക്ഷോഭം. അതുപോലെ തന്നെ നിവർത്തന പ്രക്ഷോഭത്തിൻ്റെ ഒരു മുഖപത്രമൊക്കെ ഉണ്ട്, അതിൻ്റെ പേരാണെന്ത്? കേരള കേസരി. അപ്പോൾ കേരളത്തിൽ എന്താണ് സാമുദായിക സംവരണം ലഭിക്കുന്നതിന് കാരണമായ പ്രക്ഷോഭം ഏത് തന്നെയാണ്? നിവർത്തന പ്രക്ഷോഭം. അപ്പോൾ ഈ നിവർത്തന പ്രക്ഷോഭത്തിനെ കുറിച്ച് നമ്മൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ നമ്മൾ ബാക്കി മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു: കുറിച്യർ കലാപം, പഴശ്ശി വിപ്ലവം, തിരുവിതാംകൂർ കലാപം. ഇത് മൂന്നും എന്താണ് ഇതുമായി ബന്ധമില്ലാത്തതാണ്. അതിനെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് വേറൊരു വീഡിയോ നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ കിട്ടുന്ന മാർക്ക് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തത് ഏതാണ്? കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് ചില സംഭവങ്ങളെക്കുറിച്ച് അവർക്ക് നേതൃത്വം വഹിച്ചവരെ കുറിച്ചുള്ള പട്ടികയാണ് തന്നിട്ടുള്ളത്. ഇതിൽ യോജിച്ചത് കണ്ടുപിടിക്കാനാണ് ക്വസ്റ്റ്യൻ. യോജിച്ചത് കണ്ടുപിടിക്കാനാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഈ പട്ടിക പ്രകാരം നമുക്ക് നോക്കുമ്പോൾ വൈക്കം സത്യാഗ്രഹം, മിശ്രഭോജനം, ഇസ്ലാം ധർമ്മ പരിപാലന സംഘം, പത്മനാഭ ആശ്രമം. അപ്പോൾ ഇതുമായി ബന്ധമുള്ള നാല് കാര്യങ്ങൾ ഇതിലുണ്ട്. മൊത്തം 5 കാര്യങ്ങൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഒരെണ്ണം ഇല്ലാത്തതാണ്. അപ്പോൾ അത് കണ്ടുപിടിക്കാനാണ് നോക്കേണ്ടത് നമുക്ക്. അപ്പോൾ അത് ആദ്യം പറയുന്നത് ഏതാണ്? വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടതാരാണ്? KP കേശവമേനോനാണ്. അപ്പോൾ KP കേശവമേനോനാണ് വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടത്. അതുപോലെ മിശ്രഭോജനവുമായി ബന്ധപ്പെട്ടതാരാണ്? മിശ്രഭോജനവുമായി ബന്ധപ്പെട്ടതാണ് സഹോദരൻ അയ്യപ്പൻ. ഇസ്ലാം ധർമ്മ പരിപാലന സംഘവുമായി ബന്ധമുള്ളത് ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവി. അതുപോലെ പത്മനാശ്രമം ആരുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്? പത്മനാശ്രമം ചട്ടമ്പിസ്വാമിയുമായി ബന്ധപ്പെട്ടത് ആണ്. അടുത്തത് VT ഭട്ടതിരിപ്പാടിനെ കുറിച്ച് കുറച്ച് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഏതൊക്കെയാണ് ശരിയെന്നാണ് ചോദ്യം. ഏതൊക്കെയാണ് ശരിയെന്ന് നമുക്ക് നോക്കാം. പ്രസ്താവനകൾ നമുക്ക് ആദ്യം വായിക്കാം.
കണ്ണീരും കിനാവും എന്ന ആത്മകഥയുടെ സൃഷ്ടാവ്. കേരള സാഹിത്യ അക്കാദമി 1976 വിശിഷ്ട ഫെലോഷിപ്പ് നൽകി ആദരിച്ചു. നായർ തറവാടുകളിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ പൊതുസമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവന്നു. മേഴത്തൂർ അഗ്നിഹോത്രിയുടെ തായ്വഴിയിൽപ്പെട്ടതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ പെടാത്തത് നമുക്ക് നോക്കാം. ഏതാണ് പെടാത്തത്? പെടാത്ത ഏതാണ്? നായർ തറവാടുകളിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ പൊതുസമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവന്നു എന്ന കാര്യം ആണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നമുക്കൊന്നുകൂടെ നോക്കാം. നായർ തറവാടുകളിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ പൊതുസമൂഹത്തിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. ഇത് VT ഭട്ടതിരിനെ കുറിച്ച് തന്നിട്ടുള്ള പ്രസ്താവനകളിൽ ശരി അല്ലാത്തതാണ്. അടുത്തത് മലബാർ കലാപത്തെക്കുറിച്ച് തന്നിരിക്കുന്ന പ്രസ്താവനകൾ വിലയിരുത്തുക. ഒന്ന്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ചരിത്രത്തിൽ കാർഷിക കലാപവും വർഗീയ കലാപവുമായി ചിത്രീകരിച്ചു. മലപ്പുറം ജില്ലയിലെ ഏറനാട്, വള്ളുവനാട്, ഉന്നോട്, പൊന്നാനി, കോഴിക്കോട് ഇവിടെയൊക്കെ എന്ത് ചെയ്തു? കേന്ദ്രീകരിച്ച് നടന്നു. ബ്രിട്ടീഷുകാർക്കെതിരെ മലബാർ മേഖലയിൽ ആരംഭിച്ച സായുധ കലാപം. ഈ ലഹളയുടെ ഭാഗമായി നിരവധി ഹൈന്ദവർ നിർബന്ധിത മതപരിവർത്തനത്തിന് വിധേയമായി. ഇതിൽ ശരിയായ കാര്യമാണ് ചോദിക്കേണ്ടത്. ഒരു കാര്യം കൂടെയുണ്ട്. 1921 22 വർഷങ്ങളിൽ ഇത് നടന്നു. അപ്പോൾ ഇതിൽ ശരിയായ ഉത്തരവെന്ന് പറയുന്നത് ഏതാണ്? ശരിയായ ഉത്തരം ഏതാണ്? ഇതുമായി ബന്ധപ്പെട്ട് കൊടുത്തിട്ടുള്ള എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ മലബാർ കലാപത്തിന് പെട്ടെന്നുണ്ടായ കാരണം എന്താണ്? പൂക്കോട്ടൂർ കലാപം. അപ്പം അത് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാവുന്നൊരു ക്വസ്റ്റ്യനാണ്. വേറൊരു കാര്യം കൂടെയുണ്ട്. ഖിലാഫത്ത് സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന സംഭവമാണ് ഇത് മലബാർ കലാപം, അല്ലെങ്കിൽ എന്താണ് മാപ്പിള ലഹള എന്ന പേരിൽ അറിയപ്പെടും. അതുപോലെ തന്നെ മലബാർ കലാപത്തിന് പെട്ടെന്നുണ്ടായ കാരണമെന്ന് പറയുന്നത് എന്താണ്? പൂക്കോട്ടൂർ കലാപം ആണ്. അപ്പോൾ എല്ലാ പ്രസ്താവനകളും ഈ തന്നിട്ടുള്ള 5 പ്രസ്താവനകളും ശരിയാണ്. അടുത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപിതമായത് വർഷം എപ്പോഴാണ്? സ്ഥാപിതമായ വർഷം എപ്പോഴാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായ വർഷം എപ്പോഴാണ്? 1885 സ്ഥാപിതമായത്. INCയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? AO ഹ്യൂമാണ്. INCയുടെ ആദ്യ സെക്രട്ടറി ആരാണ്? അത് ചിലപ്പോൾ നമുക്ക് കൺഫ്യൂഷൻ വരും. നമ്മൾ സെക്രട്ടറി എന്ന് കേൾക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് നമുക്ക് ഓർമ്മ വരില്ല. INCയുടെ പ്രസിഡൻ്റ് ആരെന്ന് ചോദിച്ചാൽ നമ്മളിപ്പോൾ എഴുതും WC Banerjee എന്ന്. പക്ഷേ സെക്രട്ടറിയും ആര് തന്നെയാണ്? AO ഹ്യൂമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ചില സംഭവങ്ങൾ ചുവടെ ചേർക്കുന്നു. ഈ സംഭവങ്ങളിലുള്ള ശരിയായ കാലക്രമം കണ്ടുപിടിക്കുക. 1 ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല, 2 ഖിലാഫത്ത് പ്രസ്ഥാനം, 3 സ്വരാജ് പാർട്ടിയുടെ രൂപീകരണം, 4 സൈമൺ കമ്മീഷൻ്റെ വരവ്. അപ്പോൾ ഈ 4 ഓപ്ഷൻ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ശരിയായ ഉത്തരം ഏതാണ്? നിങ്ങൾക്ക് ശരിയായ ഉത്തരം നിങ്ങൾക്ക് കിട്ടിയെന്ന് കരുതുന്നു. ഏതാണ് ശരിയായ ഉത്തരം?
ജാലിയൻവാലാബാഗ് നടക്കണ എപ്പോഴാണ്? കാലക്രമം അനുസരിച്ച് എഴുതാനാണ്. ജാലിയൻവാലാബാഗ് നടക്കുന്ന എപ്പോഴാണ്? 1919-ലാണ്. ഖിലാഫത്ത് പ്രസ്ഥാനം എപ്പോഴാണ്? 20-ലാണ്. സ്വരാജ് പാർട്ടി എപ്പോഴാണ്? 1923-ലാണ് രൂപം കൊള്ളുന്നത്. സൈമൺ കമ്മീഷൻ്റെ വരവ് എപ്പോഴാണ്? 1927-ലാണ്. അപ്പോൾ ഇതിൽ ശരിയായ ക്രമം ഏതെന്ന് നമുക്ക് നോക്കാം. ശരിയായ ക്രമം ഇത് പ്രകാരം നോക്കുമ്പോൾ നമുക്ക് 4 ഇവർ കറക്റ്റ് ഓർഡറിലാണ് തന്നിട്ടുള്ളത്. നാലും എന്ത് ചെയ്യാണ്? ശരിയാണ്. നാലും ശരിയായ ഓർഡറിലാണ് തന്നിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ കേന്ദ്രത്തിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ഇന്ത്യൻ ബഹിരാകാശ കേന്ദ്രത്തിൻ്റെ ആസ്ഥാനം എവിടെയാണ്? എവിടെയാണ്? ബാംഗ്ലൂരാണ്. ബാംഗ്ലൂരിലാണ് ISROയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്, ബാംഗ്ലൂരാണ്. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ പദ്ധതിയുടെ തുടക്കം കുറിച്ച് എപ്പോഴാണ്? 1962. സ്ഥാപിതമായപ്പോഴാണ് ISRO? 1969 August 15-നാണ് സ്ഥാപിതം ആവുന്നത്. ഇതിൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത് എവിടെയാണ്? അന്തരീക്ഷ ഭവൻ ആണ് ഇതിൻ്റെ ആസ്ഥാനം. അന്തരീക്ഷ ഭവൻ ബാംഗ്ലൂരാണ് ഇതിൻ്റെ ആസ്ഥാനം. അടുത്ത മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന ആരാണ്? മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന ആരാണ്? എളുപ്പമുള്ള ക്വസ്റ്റ്യനാണ്. ആരാണ്? APJ Abdul കലാമാണ് missile man of India എന്ന് അറിയപ്പെടുന്നത്. ശാസ്ത്രജ്ഞനായ രാഷ്ട്രീയക്കാരനല്ലാത്ത രാഷ്ട്രപതി ആരാണ്? അബ്ദുൽ കലാമാണ്. നിയമസഭയിൽ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ആദ്യ രാഷ്ട്രപതി ആര് തന്നെയാണ്? APJ Abdul Kalam. അടുത്ത മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തെക്കുറിച്ച് താഴെ തന്നിരിക്കുന്ന ഈ പ്രസ്താവനകൾ വിലയിരുത്തുക. യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദികളിൽ നിലനിന്നിരുന്നു. BC 1000-ൽ രൂപം കൊണ്ടതായി പറയപ്പെടുന്നു. പ്രധാന പട്ടണം എവിടെയാണ്? ഉറാണ്. ബാബിലോണിയ സാമ്രാജ്യം ഇവിടെയാണെന്ത് നിലനിന്നിരുന്നത്. ആ മെസൊപ്പൊട്ടേമിയ സാമ്രാജ്യത്തിനെ കുറിച്ചുള്ള കുറച്ച് പ്രസ്താവനകളാണ് തന്നിട്ടുള്ളത്. ഇതിൽ ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയെന്നാണ് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ശരിയായ പ്രസ്താവന ഏതാണ് ഇവിടെ തന്നിട്ടുള്ളതിൽ? രണ്ടാമത്തെ പ്രസ്താവന തെറ്റാണ്. ബാക്കി എല്ലാ പ്രസ്താവന എന്ത് ശരിയാണ്. അപ്പോൾ രണ്ടാമത്തെ പ്രസ്താവന ഏതാണ് ഇതിൽ തെറ്റ്? BC 1000-ൽ രൂപം കൊണ്ടതായി പറയപ്പെടുന്നു. അതെന്താണ്? തെറ്റാണ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം. അത് മോഹൻജാദാരോ ഹാരപ്പോ എന്നീ നദീ തീരങ്ങളിൽ സിന്ധു നദീതട തീര പ്രദേശങ്ങൾ ഇന്ന് ഏത് രാജ്യത്താണ്? മോഹൻജാദാരോ ഹാരപ്പ എന്നീ സിന്ധു നദീതട പ്രദേശങ്ങൾ ഇന്ന് ഏത് രാജ്യത്തിൻ്റെ കീഴിലാണ്? എളുപ്പമുള്ള ക്വസ്റ്റ്യൻ. ഏത് രാജ്യത്തിൻ്റെ കീഴിലാണത്?
പാകിസ്ഥാൻ്റെ കീഴിലാണ്. സിന്ധു നദീതട സംസ്കാരത്തിൻ്റെ ആദ്യത്തെ ഉത്ഖനനം നടക്കുന്നത് എവിടെയാണ്? അപ്പം ഹാരപ്പയിലാണ് നടക്കുന്നത്. ഇതിന് നേതൃത്വം നൽകിയതാരാണ്? ദയാറാം സാഹ്നിയാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. അപ്പോൾ ഇത് സ്ഥിതി ചെയ്യുന്ന മോഹൻജാദാരോ സ്ഥിതി ചെയ്യുന്ന ഇന്നെവിടെയാണ്? പാകിസ്ഥാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. മോഹൻജാദാരോ എന്നീ ഹാരപ്പ എന്നീ സിന്ധു നദീതട സംസ്കാരങ്ങൾ ഏത് രാജ്യത്ത് നിന്ന് ഇപ്പോൾ ചോദിച്ച ക്വസ്റ്റ്യനാണ്, ഒന്നുകൂടെ പറഞ്ഞതാണ്. എവിടെയാണ്? പാകിസ്ഥാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത 2021 സാമ്പത്തിക ശാസ്ത്രത്തിന് നോബൽ പ്രൈസ് കിട്ടിയ വ്യക്തികളിൽ ഉൾപ്പെടാത്തതാരാണ്? 2011 സാമ്പത്തിക ശാസ്ത്രത്തിന് നോബൽ പ്രൈസ് കിട്ടിയ വ്യക്തികളിൽ ഉൾപ്പെടാത്തത് ആരെന്നാണ് അടുത്ത ക്വസ്റ്റ്യൻ. അപ്പോൾ ഇത് അല്പം ടഫ് ക്വസ്റ്റ്യൻ. നോബൽ പ്രൈസ് നമ്മളെല്ലാം ഇപ്പോൾ നോക്കിക്കൊണ്ട് പോകണം. എന്നാലും ഇതുമായി ബന്ധപ്പെട്ട് സ്ഥിരമായി ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതാണ്. ഭൗതിക ശാസ്ത്രവും രസതന്ത്രമൊക്കെ മാറി മാറി എന്തായാലും ചോദിക്കും. അപ്പോൾ അത് പഠിക്കാൻ അല്പം പാടായിരിക്കും, എന്നാലും പഠിക്കണം. അപ്പോൾ ആരാണ് ഇതിൽ? മരിയ റെസ്റ്റയാണ് ഇതിൽ ഉൾപ്പെടാത്ത വ്യക്തി. മരിയ റെസ്റ്റയാണ് ഇതിൽ ഉൾപ്പെടാത്ത വ്യക്തി എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. 2021 നവംബറിൽ നടന്ന നാഷണൽ അച്ചീവ്മെൻറ്റ് സർവേയെക്കുറിച്ച് നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ എന്ത് ചെയ്യുക? വിലയിരുത്തുക. ഇതിൽ ശരിയായ പ്രസ്താവന ഏതെന്നാണ് നോക്കേണ്ടത്. 3, 5, 8, 10 ക്ലാസ്സിലെ കുട്ടികൾക്ക് ആണ്. എല്ലാ സംസ്ഥാനങ്ങളിലെ കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും കുട്ടികൾ പരീക്ഷ എഴുതുന്നു. സംഘടനാ ചുമതല CBSEക്ക് സ്കൂൾ പ്രധാന വിദ്യാഭ്യാസത്തിൻ്റെ ഫലപ്രാപ്തി വിലയിരുത്തുന്നതിന് കുട്ടികളുടെ പഠനത്തിന് വിടവ് കണ്ടെത്തുന്നത് ഇത് സഹായിക്കും. അപ്പോൾ എന്താണ് ക്വസ്റ്റ്യൻ? എന്താണ്? നാഷണൽ അച്ചീവ്മെൻറ്റ് സർവേയെക്കുറിച്ച് നൽകിയിട്ടുള്ള പ്രസ്താവനകൾ എന്ത് ചെയ്യുക? വിലയിരുത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ പ്രസ്താവനകൾ നമ്മൾ വിലയിരുത്തുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഏതാണ്? കിട്ടുന്നത് ഉത്തരം ഏതാണ്? ഇവിടെ തന്നിരിക്കുന്ന എല്ലാ പ്രസ്താവനകളും എന്താണ്? ശരിയാണ്. 3, 5, 8, 10 ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടിയാണ്. അതുപോലെ തന്നെ എല്ലാ സംസ്ഥാനങ്ങളിലെ കേന്ദ്ര ഭരണ പ്രദേശങ്ങളിലെയും കുട്ടികൾ പരീക്ഷയിൽ പങ്കെടുക്കുന്നു. സംഘടനാ ചുമതല CBSEക്ക് ആണ്. സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ ഫലപ്രാപ്തിയിൽ വിലയിരുത്തുന്നതിന് സഹായിക്കുന്നു. കുട്ടിയുടെ പഠന വിടവ് നികത്തുന്നതിനും അത് കണ്ടെത്തുന്നതിനും എന്ത് ചെയ്യുന്നു? സാധിക്കുന്നു. അടുത്ത ആധുനിക ഭൂപട നിർമ്മാണം. ആധുനിക ഭൂപട നിർമ്മാണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? മെർക്കാറ്ററാണ്. അപ്പോൾ ആധുനിക ഭൂപട, ഞാൻ ഓപ്ഷൻ പറയുന്നില്ല, ഇനിയുള്ള ക്വസ്റ്റ്യൻസ് പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടുമെന്ന് നിങ്ങളൊന്ന് ധരിച്ചു വയ്ക്കുക. ആധുനിക ഭൂപട നിർമ്മാണത്തിൻ്റെ പിതാവ്, ആധുനിക ഭൂപട നിർമ്മാണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? മെർക്കാപ്റ്ററാണ്. മെർക്കാപ്റ്ററാണ് ആധുനിക ഭൂപട നിർമ്മാണത്തിൻ്റെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ അടുത്ത ക്വസ്റ്റ്യൻ, വിവിധ അന്തരീക്ഷ പാളികളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണ് ചുവടെ കൊടുത്തത്. ശരിയായ എന്ത് ചെയ്യുക? കണ്ടുപിടിക്കുക. അപ്പം ഇത് ഇപ്പം ചോദിച്ചതാണ്, ഈ കഴിഞ്ഞ പോലീസിന് ചോദിച്ച ക്വസ്റ്റ്യനാണ്. അപ്പം ഇതുമായി ബന്ധപ്പെടുത്തി ഈ കഴിഞ്ഞ പോലീസിന് ഇതുമായി ബന്ധപ്പെടുത്തി ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നതാണ്. മിസോസ്ഫിയർ ഉൽക്കാപതനത്തിൽ നിന്ന് ഭൂമിയെ സംരക്ഷിക്കുന്നു. കാലാവസ്ഥ പ്രതിഭാസങ്ങൾ ഉണ്ടാകുന്നത് ട്രോപ്പോസ്ഫിയറിലാണ്. സ്ട്രാറ്റോസ്ഫിയർ അൾട്രാവയലറ്റ് കിരണങ്ങളെ എന്താണ്? ഭൂമി പതിക്കാതെ തടഞ്ഞു നിർത്തുന്നു. റേഡിയോ തരംഗങ്ങളെ മിസോസ്ഫിയർ എന്ത് ചെയ്യുന്നു? പ്രതിഫലിപ്പിക്കുന്നു. ഇതിൽ ശരിയായ ഉത്തരം ഏതാണ്? ശരിയായ ഉത്തരം ഏതാണ്? 1, 2, 3 ശരിയായ ഉത്തരം എന്ന് പറയുന്നത്. മിസോസ്ഫിയറിൽ ഉൽക്കാപതനത്തിൽ നിന്നും ഭൂമിയെ സംരക്ഷിക്കുന്നു. കാലാവസ്ഥ പ്രതിഭാസങ്ങൾ ഉണ്ടാകുന്നത് ട്രോപ്പോസ്ഫിയറിലാണ്. സ്ട്രാറ്റോസ്ഫിയർ അൾട്രാവയലറ്റ് കിരണങ്ങൾ ഭൂമിയിലേക്ക് പതിക്കുന്നതിനെ എന്ത് ചെയ്യുന്നു? തടയുന്നു. അടുത്ത, ഒരു വ്യക്തിയുടെ പെരുമാറ്റത്തെ നിയന്ത്രിക്കുന്നതിൽ സാമൂഹ്യ നിയന്ത്രണ ഏജൻസികളുടെ മുഖ്യ പങ്ക് വഹിക്കുന്നു. ബലപ്രയോഗത്തിലൂടെ ഒരു വ്യക്തിയെ നിയന്ത്രിക്കാൻ അവകാശമുള്ളത് ആർക്കാണ്? ആർക്കാണ്? എളുപ്പമുള്ള ക്വസ്റ്റ്യനാണ്. ആർക്കാണ്? രാഷ്ട്രത്തിനാണ് അവകാശം ഉള്ളത്. 1955-ൽ ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യ ദേശസാൽക്കരിച്ച ബാങ്കാണ് ഏത്? State Bank of India. അപ്പം ഇമ്പീരിയൽ ബാങ്കിനെ ദേശസാൽക്കരിച്ചപ്പോൾ അതിൽ നിന്ന് രൂപം കൊണ്ടതാണ് ഏത്? State Bank of India. അപ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ദേശസാൽക്കരിക്കപ്പെട്ട വർഷം എപ്പോഴാണ്? 1955-ന്. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ വനിതാ ചെയർമാൻ എന്ന് പറയുന്നത് ആരുമാണ്? അരുന്ധതി ഭട്ടാചാര്യാണ് ഇതിൻ്റെ ആദ്യ ചെയർമാൻ എന്ന് പറയുന്നത്. അടുത്തത് ഇന്ത്യയിലെ രാജ്യസഭയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണ് തന്നിട്ടുള്ളത്. പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ശരി, തെറ്റായ പ്രസ്താവന എന്ന് കണ്ടെത്തുക. രാജ്യസഭയിൽ 12 അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യപ്പെട്ടു. ജനപ്രതിനിധി സഭ എന്നറിയപ്പെട്ടു. അതുപോലെ തന്നെ ഉപരാഷ്ട്രപതി അധ്യക്ഷം വഹിക്കുന്നു. 5 വർഷമാണ് ഇതിൻ്റെ കാലാവധി. അപ്പോൾ ഇതിൻ്റെ ശരിയായ ഉത്തരം നമുക്ക് സ്വാഭാവികമായിട്ടും മനസ്സിലായത് 2ഉം 4ഉം ആണെന്ത്? തെറ്റായ ഉത്തരങ്ങൾ. 2ഉം 4ഉമാണ്, 2ഉം 4ഉമാണ് തെറ്റായ ഉത്തരങ്ങൾ. 2ഉം 4ഉമാണ് തെറ്റായ ഉത്തരങ്ങൾ. രണ്ടെന്ന് പറയുന്നത് ഏതാണ്? ജനപ്രതിനിധി സഭ എന്നറിയപ്പെടുന്ന. 4 ഏതാണ്? 5 വർഷമാണ് കാലാവധി. 5 വർഷമല്ല, ഓരോ മൂന്നിലൊന്ന് നിശ്ചിത ആൾക്കാർ പിരിഞ്ഞു പോകും. വീണ്ടും എന്താണ്? നോമിനേഷൻ വഴി കടന്നു വരുന്നവരാണ് ഈ രാജ്യസഭാ അംഗങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ റിസർവ് ബാങ്കിൻ്റെ നിലവിലെ ഗവർണർ ആരാണ്? ശക്തികാന്ത് ദാസാണ് റിസർവ് ബാങ്കിലെ ഗവർണർ. ചൊവ്വ പര്യവേഷണത്തിനായി 3 ചുവന്ന പേടകങ്ങൾ, അന്താരാഷ്ട്ര പേടകങ്ങൾ ഫെബ്രുവരിയിൽ ചുവന്ന ഗ്രഹമായ ചൊവ്വയിലെത്തി ചേർന്നു. ഇതിൽ നാസയുടെ പര്യവേഷണ പേടകം ഏതാണെന്നാണ് ചോദ്യം. നാസയുടെ പര്യവേഷണ പേടകം ഏതാണ്? നാസയുടെ ഇതിൽ പെഴ്സിവിറൻസ് ആണ് ഇതിൽ ശരിയായ ഉത്തരവെന്ന് പറയുന്നത്. അപ്പം നാസയുടേതാണ് ഏത്? പെഴ്സിവിറൻസ്. അടുത്തത് ഒരു ക്വസ്റ്റ്യൻ കൂടെ നമുക്ക് നോക്കാം.
മനുഷ്യൻ്റെ ചെവിക്ക് വേദനയുണ്ടാക്കുന്ന സ്വരതയുള്ള ഉച്ചത ഡാഷ് ഡെസിബൽ കൂടുതലാണ്. എത്ര ഡെസിബൽ കൂടുതലുള്ളതാണ് മനുഷ്യൻ്റെ ചെവിക്ക് വേദന ഉണ്ടാകുന്നത്? നമ്മൾ കൊച്ചു ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ്. അത് ഓപ്ഷൻ കൂടെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഓപ്ഷൻ 140 ഡെസിബൽ, 20, 120, 90, 60 ഡെസിബൽ. ഇതിലേതാണ് ശരിയായ ഉത്തരം എന്നാണ് നമുക്ക് കണ്ടുപിടിക്കുക. ഏതാണ് ശരിയായ ഉത്തരം? ഏത് ഇതിലേതാണ് ശരിയായ ഉത്തരം? 120 ഡെസിബലാണ്. ശബ്ദമലിനീകരണം അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റാണ് ഇത് ഡെസിബിൾ. അപ്പം 120 ഡെസിബിൾ കൂടുതലുള്ള ശബ്ദതരംഗങ്ങളാണ് മനുഷ്യൻ്റെ ചെവിക്ക് അപകടം ഉണ്ടാക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം ഇന്ന് മൊത്തം 20 ക്വസ്റ്റ്യൻസാണ് നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റിൽ ഉൾപ്പെടുത്തിയിരുന്നത്. അപ്പോൾ ഒരു നിശ്ചിത മാർക്ക് നിങ്ങൾക്ക് 20-ൽ ഒരു നിശ്ചിത മാർക്ക് കിട്ടിയാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ സ്വയം നിലവാരം അറിയാൻ പറ്റും. ഏത് ഭാഗത്താണ് നിങ്ങൾക്ക് ഇനിയും പഠിക്കണം, ഏത് ഭാഗത്ത് നിന്ന് കൂടുതൽ പഠിച്ചാൽ ഇനി മാർക്ക് കിട്ടുമെന്നൊക്കെ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കും. അപ്പം നമുക്ക് അടുത്ത ദിവസം അല്ലെങ്കിൽ അടുത്ത പുതിയ വിജ്ഞാനപരമായ വീഡിയോസും ആനുകാലിക പ്രസക്തിയുള്ള കാര്യങ്ങളുമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.